പിഎം ശ്രീ വിഷയത്തിൽ സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു നടത്തിയ കടുത്ത വിമർശനത്തെ പരിഹസിച്ച് സിപിഎം ജനറൽ സെക്രട്ടറി എം.എ. ബേബി. പിഎം ശ്രീ വിഷയത്തിൽ അശക്തിയും നിസ്സഹായാവസ്ഥയുമാണ് ബേബി പ്രകടിപ്പിച്ചതെന്നായിരുന്നു ഇന്നലെ പ്രകാശ് ബാബു വിമർശിച്ചത്. അതിനു മറുപടിയായാണ് കുറച്ച് ശക്തി അദ്ദേഹത്തിൽ നിന്നും കടം വാങ്ങാമെന്ന് ബേബി പറഞ്ഞത്. കുറച്ച് ശക്തി അദ്ദേഹത്തിൽ നിന്നും കടം വാങ്ങിക്കാം. ഈ നിൽപ്പ് കണ്ടാൽ അറിയില്ലേ നിസ്സഹായനാണെന്ന്. പിഎം ശ്രീയെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടി വിശദീകരണം നൽകി. അത് സിപിഐ ഓഫീസിൽ പോയി ബിനോയ് വിശ്വത്തെ അറിയിച്ചു. സിപിഐ ജനറൽ സെക്രട്ടറി ഇവിടെ വന്ന് സംസാരിച്ചു. വിഷയം കേരളത്തിൽ ചർച്ച ചെയ്താണ് പരിഹരിക്കേണ്ടത്. അത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. ഡൽഹിയിലിരുന്ന് സിപിഎം സിപിഐ ജനറൽ സെക്രട്ടറിമാരല്ല തീരുമാനിക്കേണ്ടത്, കേരളത്തിലാണ് തീരുമാനിക്കേണ്ടത്. അതിനുള്ള സഹായം ഞാനും രാജയും നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എം.എ. ബേബി പറയുന്നു. പ്രശ്നങ്ങളിൽ ഇരു പാർട്ടികളുടെയും സംസ്ഥാന നേതൃത്വങ്ങൾ ചർച്ചയിലൂടെ പരിഹാരം കാണുമെന്നാണ് രാജയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബേബി ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉന്നയിച്ച വിഷയങ്ങളിലൊന്നും ബേബിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സിപിഐ ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ ഡി രാജ റിപ്പോർട്ട് ചെയ്തത്. എകെജി ഭവനിൽ ബേബിയുമായി നടത്തിയ കൂടിക്കാഴ്ച അരമണിക്കൂർ നീണ്ടെങ്കിലും കടുത്ത അതൃപ്തിയോടെയാണ് ഡി രാജ അജോയ് ഭവനിലേക്ക് മടങ്ങിയത്. മന്ത്രിസഭയുടെ പരിഗണനയിലിരിക്കെ വിദ്യാഭ്യാസ വകുപ്പ് അതിനെ മറികടന്ന വിഷയമാണ് സിപിഐ പ്രധാനമായും ഉന്നയിച്ചത്. ഒപ്പിടുന്ന വിവരം ഘടകകക്ഷിയായ സിപിഐയിൽ നിന്നും മറച്ചുവെച്ചതിലെ അതൃപ്തിയും രാജ അറിയിച്ചു. കേന്ദ്ര ഫണ്ട് അനുവദിക്കണമെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാമായിരുന്നല്ലോ എന്നും ചോദിച്ചു. ഇത്ര ഗൗരവമേറിയൊരു വിഷയത്തിൽ ഇടപെടാതെ കൈയൊഴിഞ്ഞ ബേബിയുടെ സമീപനത്തിനെതിരെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു കടുത്ത വിമർശനമാണ് നടത്തിയത്. അശക്തിയും നിസ്സഹായ അവസ്ഥയിലുമാണ് ബേബി പ്രകടിപ്പിച്ചതെന്നായിരുന്നു പ്രകാശ് ബാബുവിന്റെ പ്രതികരണം. ബേബിയുടെ മൗനം വേദനിപ്പിച്ചെന്നും പ്രകാശ് ബാബു പ്രതികരിച്ചിരുന്നു.